വിശ്വാസം പഠിപ്പിക്കണം. മനസ്സിലായോ? അല്ല പിള്ളേർക്ക് മൊബൈലും മേടിച്ചു കൊടുത്ത് ലാപ്ടോപ്പും മേടിച്ചു കൊടുത്ത് ഉള്ള ഉത്തപ്പെടാച്ചെല്ലാം എല്ലാം മേടിച്ചു കൊടുത്തിട്ട് ഇവനെല്ലാം അറിയാം പാസ്റ്ററെ, ഇവനിങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ, ഇവന് അവനെല്ലാം അറിയാം. അത് അത്ര പറഞ്ഞ് ഞാനങ്ങ് വിടുക. നമ്മളെ ഇതൊക്കെ കൊച്ചുങ്ങളാണ് ചിമിട് പോലെ ഇരിക്കുന്നത് ഉള്ളൂ. അയ്യോ ദോത്തിയാ അറിയാം. മൊബൈലൊക്കെ കയ്യിലോട്ട് കൊടുത്ത് അതങ്ങനെ അടിച്ച് നമുക്ക് കോളെടുക്കുമ്പോൾ തന്നെ തെറ്റിപ്പോകും. പിള്ളേരെ വിശ്വാസം പഠിപ്പിക്കണം. ഞാൻ അമ്മമാരെ കൊള്ളുകൊണ്ട് ഒരു കാര്യം പറഞ്ഞ ഭാഗം വിടാം. എല്ലായിടത്തും പറയാൻ അവരോട് പറയും, കൊച്ചു പിള്ളേരെ കൊച്ചു പിള്ളേരുടെ എല്ലാ ചിത്താന്തത്തിനും തുള്ളരുത്. പിള്ളേരുടെ വൈരാഗ്യം ഉണ്ടാകണമെന്നല്ല. ഈ രോഗികളും പ്രായമുള്ളവരും വീട്ടിലുണ്ട്, അവരെല്ലാം കഴിക്കാനൊക്കത്തില്ല. അതല്ല എങ്കിൽ വീട്ടിലൊരു ഭക്ഷണം ഉണ്ടാക്കിയാൽ കഴിക്കാൻ ശീലിപ്പിക്കണം. ഉം ഇന്നലെ അമ്മാമ്മ ഉപദേശം പറഞ്ഞു കൊടുത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്നാ ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ കുഞ്ഞിന് കൊടുക്കുക, എല്ലാം കൊടുത്ത് ശീലിപ്പിക്കണമെന്ന്. അതാ എന്റെ കർമ്മം. ഇത് ചുമ്മാ സഭയിൽ വന്ന് ഉമ്മ കീറുവാണോ അടിക്കും ഇഷ്ടം. പത്ത് ദിവസം പട്ടിണി കിട്ടി അവൻ പുള്ളിക്കോട്ട് തരാൻ പറയും, എന്ത് നിന്നെ വേണ കഴിച്ചു നിന്നെ. ചുമ്മാ വീമ്പൊന്ന് വളർത്തിയാക്കരുത്. എന്ത് കൊച്ചിലെ എന്ത് ചിക്കൻ കണ്ട ആൾക്കാരാ, മട്ടൻ മാത്രം കൊച്ചിലെ ആണോ? കൊള്ളാം. കപ്പ പൊടി തിന്ന് നിന്റെ ഉപ്പാട് വന്ന കരണം പൊട്ടി ഉടച്ചതിന്റെ ചെറിയ നീറി ഊന്ന് പറഞ്ഞു ഓടി പരക്കിട്ട് നടന്ന നീയാ. ചെറിയ ദെപ്പും കീർവാണോ ഒക്കെ പറഞ്ഞു അല്ലെ എന്നെ സൂക്ഷിച്ചു നോക്കുന്നത്. കുഞ്ഞുങ്ങളെ ഉപദേശവും വിശ്വാസവും പഠിപ്പിക്കണം. പൗലോസ് പറഞ്ഞിരിക്കുന്നത് നൂറ്റിപ്പത്തൊമ്പതാം സങ്കീർത്തനമല്ല പിള്ളേരെ പഠിപ്പിക്കേണ്ടത്, പിള്ളേരെ പഥ്യോപദേശം പഠിപ്പിക്കണം. സങ്കീർത്തനം നൂറ്റിപ്പത്തൊമ്പത് തെറ്റല്ല, നല്ലതാ, പഠിക്കാൻ കഴിവുണ്ടെ പഠിക്കട്ടെ. പക്ഷെ അതിലുപരി പഥ്യോപദേശം പിള്ളേരെ പഠിപ്പിക്കണം. നൂറ്റിപ്പത്തൊമ്പതാം സങ്കീർത്തനം പിള്ളേരെ പഠിപ്പിച്ച് പി വൈ പിക്കും യൂത്ത് പ്രോഗ്രാമിന് സമ്മാനം മേടിക്കുന്ന നല്ല ക്രെഡിറ്റ്. പിള്ളേരെ പഥ്യോപദേശം പഠിപ്പിക്കണം, പിള്ളേരെ ഉപദേശം പഠിപ്പിക്കണം. എല്ലായിടത്തും പറയുന്ന കാര്യം ഒന്നുകൂടെ അങ്ങ് പറയുക. എട്ടും പത്തും പന്ത്രണ്ടും പതിമൂന്നും വയസ്സുള്ള പെൺപിള്ളേർക്ക് മൊബൈൽ മേടിച്ച് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാ എന്റെ ഒരു അഭിപ്രായം. കൊച്ചു പെൺപിള്ളേർക്ക് മൊബൈൽ കൊടുക്കുമ്പം അമ്മമാര് ശ്രദ്ധിക്കണം, ഇവമാർക്കാ കോള് ചെയ്യുന്നത്, എത്ര നേരം ചെയ്യുന്നു, എപ്പോഴായിരിക്കും ഫോൺ വരുന്നത്, എത്ര നേരം സംസാരിക്കുന്നു, അതാരോടാന്നൊക്കെ അമ്മ ശ്രദ്ധിക്കണം. അമ്മയ്ക്ക് ഏത് സമയത്തും മോടെ റൂമിൽ ചെല്ലാമല്ലോ. അപ്പന്മാർക്കൊരു പരിമിതിയായ അതിന് പരിമിതികളുണ്ട്. അമ്മയ്ക്ക് ഏത് സമയത്തും ചെല്ലാം. അമ്മ ചെല്ലണം, അമ്മ ചെന്നിരിക്കണം. ആരെയാടി വിളിച്ചത്? ഇന്നലെ ഈ സമയത്ത് നിനക്ക് കോള് വന്നല്ലേ, ഞാൻ ശ്രദ്ധിച്ചു. നീ ഏറെ സംസാരിച്ചിട്ടാ കിടന്നുറങ്ങുന്നത്, ഞാൻ ഇന്നലെ ശ്രദ്ധിച്ചു. നീ ഓർത്ത് ഞാൻ ഉറങ്ങാൻ ഞാൻ ഉറങ്ങിയില്ല, ശ്രദ്ധിച്ചു. ആരാ വിളിച്ചത്? അപ്പൊ അവള് ചിലപ്പോ പറയും, മമ്മി അതെന്റെ ഫ്രണ്ടാണ്. ഏത് ഫ്രണ്ട്? അതെന്റെ ഫ്രണ്ട് കിസിയ. എന്തോ അവള് ചോദിച്ചു? കിസിയ അവള് മാത്തമാറ്റിക്സിന്റെ ഒരു, കാരണം അവളൊരു മാത്തമാറ്റിക്സാ കിസിയ, അവളും ഒരു ആ അപ്പൊ അമ്മ പറയണം, ആ നമ്പർ ഞാൻ ഏത് കെസിയാന്ന് നോക്കട്ടെ. അമ്മ ചോദിക്കണം, മേടിക്കണം, അന്വേഷിക്കണം. വല്ലാത്ത ലോകം അതുകൊണ്ടാണ് ഇത് പറഞ്ഞു തരുന്നത്. അമ്മ എങ്ങനെ അന്വേഷിക്കാൻ? അമ്മയ്ക്ക് രണ്ട് കോളാ വന്നൊടുക്കുന്നത്. ഞാൻ പിന്നെ വിളിക്കാം. അമ്മയുടെ കോള് തീർന്നിട്ടുണ്ട്, മോടെ കോള് തന്നിട്ടുണ്ട്. ഒരു വല്ലാത്ത ലോകത്തിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ചില പിള്ളേരെ പരീക്ഷയ്ക്ക് മാർക്ക് കുറയ്ക്കോ തോക്കുവോ ഒക്കെ ചെയ്യുമ്പോ ചില അമ്മമാര്, പോഷ വിവരമില്ലാത്ത അമ്മമാര് ചിലപ്പോ ഞങ്ങളോടൊക്കെ പറയും, പാസ്റ്റർ അവന് വേണ്ടി പ്രാർത്ഥിക്കണത് കഴുതയാ, കഴുതയാണോ ഇത്തരം പാൻറ്റിട്ടോണ്ടിരിക്കുന്നത് ആണോ? പിള്ളേര് കഴുതയല്ല, ദൈവം നമുക്ക് തന്ന കുഞ്ഞുങ്ങളാ. മക്കൾ ഉറവാ തരുന്ന അവകാശം ഉദരബലം ദൈവം തരുന്ന. ചിലപ്പോൾ ബുദ്ധി കൂടും ബുദ്ധി കുറവ്, അതൊക്കെ ദൈവത്തോട് അപേക്ഷിക്കണം, ദൈവം കൊടുക്കും. പിള്ളേരെ കഴുതയെന്നും ആവശ്യമില്ലാത്തൊന്നും പിള്ളേരെ വിളിക്കരുത്. നമ്മുടെ മാർക്കൂടൊന്ന് പറഞ്ഞേക്കണം. നമുക്ക് ഈ പ്രായത്തിൽ കിട്ടിയ മാർക്കൂടെ പിള്ളേർ കേൾക്കാതിരിക്കുന്ന നല്ലത്. സ്തോത്രം. ദൈവം നമുക്ക് തന്ന തലമുറയല്ലേ? നമുക്കറിയത്തില്ല കർത്താവ് വരാൻ താമസിച്ചായി തലമുറയൊക്കെ എങ്ങനെ ആകുമെന്ന് ആർക്കും പറയാനൊക്കത്തില്ല. ദൈവത്തിന് ഇവരെ പറ്റിയൊക്കെ പദ്ധതിയുണ്ട്. ദൈവമാണോ നിനക്ക് സന്തതിയെ തന്നത്, അതിനെ ഉയർത്തുവാൻ ദൈവം വിശ്വസ്തനാ. പിന്നെ ഞാൻ മിക്കടത്ത് പറയും, പിള്ളേർക്ക് ശിക്ഷ കൊടുക്കേണ്ട സമയത്ത് ശിക്ഷിച്ച് വേണം പിള്ളേരെ. അടി അടിയുടെ ഫോഴ്സ് വരെ സദൃശവാക്യം ന്യായത്തിൽ അടിക്കാത്തവരായിരിക്കും വെച്ചേക്കുന്നത്. ഇപ്പൊ പിന്നെ പുതിയ കണ്ടുപിടുത്തവും പുതിയ നിയമങ്ങളും ഒക്കെ പിള്ളേരെ അടിക്കരുത്. ചുമ്മാ പിള്ളേരെ തല്ലുകയും ചെയ്യരുത്. തെറ്റ് തെറ്റാന്നവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ആ തെറ്റിനെ ശിക്ഷിക്കുന്നത് ക്രൂരമായ ശിക്ഷയല്ല, മാന്യമായ നടപടിക്രമങ്ങൾ. പിള്ളേരെ അടിക്കണം. ഇപ്പൊ പറഞ്ഞ പിള്ളേരെ തല്ലരുത്, അവർക്ക് മാനസികമായിട്ട് ദൈവമേ അങ്ങനാണെങ്കിൽ എനിക്കല്ലേ വേണ്ടത്. ഞാൻ നമ്മുടെ വീട്ടിലാണ് താമസിക്കുക, എനിക്ക് മാനസികമായിട്ട് എന്തെങ്കിലും പ്രയാസമുള്ളതായിട്ട് ഉണ്ടെങ്കിൽ ഇപ്പൊ പറയണം, സത്യം പറയണം. ഇല്ലേ? ഏഹ് ഉണ്ടെ ഇപ്പൊ പറയണം. പാസ്റ്റർക്ക് ഇടയ്ക്ക് ഒരു ചെറിയ പ്രശ്നം പോലെ ഉണ്ടെ ഇപ്പൊ പറയണം, പറ. ഏ ആ ആ അതെനിക്കറിയണം. പിള്ളേരെ ശിക്ഷിക്കേണ്ട സമയത്ത് ശിക്ഷിക്കണം, ഉപദേശം കൊടുക്കേണ്ട സമയത്ത് ഉപദേശം കൊടുക്കണം.